അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MDRD MEDIA YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 15, 16 നൂറ്റാണ്ടിൽ കേരള മുസ്ലിങ്ങൾക്കിടയിൽ പുകൾപെറ്റ വലിയ പണ്ഡിതനും പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെ തൻ്റെ നാവും തൂലികയും പടവാളാക്കി ശക്തമായി പ്രതികരിച്ച മഹാമനീഷിയായിരുന്നു സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ്റെ ജീവിത ചരിത്രമാണ് ഇന്ന് നാം നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. യമനിലെ മഅബറിൽ നിന്ന് കായൽ പട്ടണത്തേക്കും അവിടെ നിന്ന് കൊച്ചിയിലേക്കും കുടിയേറിയവരായിരുന്നു അദ്ദേഹത്തിൻ്റെ പൂർവ്വ പിതാക്കൾ. യമനിലെ ഒരു പ്രദേശമാണ് മഅബർ. തിരുദൂതർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹയുടെ പ്രബോധനം കൊണ്ട് ഇസ്ലാം എത്തിച്ചേർന്ന പ്രദേശമാണ് മഅബർ. യമനിൽ ഹിജ്റ 4-ാം നൂറ്റാണ്ടോടെ ഷാഫിഈ മദ്ഹബിന് നിർണായകമായ സ്വാധീനം കൈവരിക്കാനായി. ഹിജ്റ 5-ാം നൂറ്റാണ്ടിലാണ് മഅബറിൽ നിന്നുള്ള ഒരു വലിയ സംഘം ഇന്ത്യയിലേക്ക് കുടിയേറുന്നത്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കായൽ പട്ടണത്തിനോടടുത്തുള്ള കോറൽ മണ്ഡലത്തിലായിരുന്നു അവർ സ്ഥിര താമസമാക്കിയിരുന്നത്. അക്കാലത്ത് അവിടം ഭരിച്ചിരുന്നത് പഴയ രാജ ജയജീവൻ രാജുക്കർ ആയിരുന്നു. അദ്ദേഹം അവർക്ക് താമസത്തിനും കച്ചവടത്തിനുമുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. കുടിയേറിയ പ്രദേശത്തിന് തങ്ങളുടെ പഴയ നാടിൻ്റെ പേരായ മഅബർ എന്ന് അവർ നാമകരണവും ചെയ്തു. തീരപ്രദേശമായതിനാലാണ് ആ പേര് കൈവന്നതെന്നും മറ്റും വീക്ഷണവുമുണ്ട്. പുതിയ നാട്ടിലെ മതവൈജ്ഞാനിക മേഖലകളിൽ അവർ വലിയ സേവനം കാഴ്ചവെച്ചു. ഹിജ്റ 9-ാം നൂറ്റാണ്ടിലാണ് അവർ കേരളത്തിലേക്ക് കുടിയേറുന്നത്. ഷെയ്ഖ് അഹമ്മദ് അൽ മഅബരിയായിരുന്നു ആദ്യമായി കേരളത്തിലെത്തിയ മഅബരി. അദ്ദേഹത്തിൻ്റെ മകനായ ഷെയ്ഖ് ഇബ്രാഹിം മഅബരി പൊന്നാനിയിൽ ഖാസിയായിരുന്നു. മറ്റൊരു മകനായ അലി അൽ മഅബരിയുടെ പുത്രനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. സൈനുദ്ദീൻ ഇബ്നു അലിയുബ്നു അലിയുബ്നു അഹമ്മദ് അൽ മഅബരി എന്നാണ് മഖ്ദൂം ഒന്നാമൻ്റെ പൂർണ്ണനാമം. 1467 കൊച്ചിയിലാണ് ജനിച്ചത്. പൊന്നാനിയിലേക്ക് മാറി താമസിച്ച മഹാനവറുകൾ മരണപ്പെട്ടത് 1522 പൊന്നാനിയിൽ വെച്ച് തന്നെയാണ്. വളരെ ചെറുപ്പകാലത്ത് തന്നെ വിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കി അദ്ദേഹം തൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. പിതാവായ ഷെയ്ഖ് അലി അൽ മഅബരിയിൽ നിന്ന് തന്നെയാണ് മഹാനവറുകൾ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പിതാവിൻ്റെ ദറസ് വിട പറഞ്ഞതിന് ശേഷം അദ്ദേഹം പുറപ്പെട്ടത് ചാലിയത്തേക്കാണ്. അക്കാലത്ത് അവിടെ ദറസ് നടത്തിയിരുന്നത് പ്രസിദ്ധ പണ്ഡിതനായ അബൂബക്കർ ഫഖറുദ്ദീൻ റമദാൻ ഷാലിയാത്തിയായിരുന്നു. തുടർന്നങ്ങോട്ടുള്ള 7 വർഷങ്ങൾ അദ്ദേഹം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുകയും വിവിധ വിജ്ഞാന ശാഖകൾ നേടുകയും ചെയ്തു.
ചാലിയത്തെ പഠന നൈപുണ്യം പൂർത്തിയാക്കിയതിനു ശേഷം മഹാനവറുകൾ വിദേശത്തേക്ക് തിരിച്ചു. പുണ്യഭൂമിയായ മക്കയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അല്ലാമ അഹമ്മദ് ഷിഹാബുദ്ദീൻ ഉസ്മാൻ അൽ യമനി എന്ന മക്കയിലെ പ്രഗത്ഭനായ പണ്ഡിതനിൽ നിന്ന് ഫിഖ്ഹും ഹദീസും ആഴത്തിൽ പഠിച്ചു. ഷാഫി മദ്ഹബിലെ അക്കാലത്തെ ഏറ്റവും വിശ്രുതനായ പണ്ഡിതരിലൊരാളായ ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയൽ അൻസാരിയിൽ നിന്ന് ഫിഖ്ഹിൽ കൂടുതൽ അവഗാഹം നേടി. തൻ്റെ പഠനം അവിടം കൊണ്ടും അവസാനിപ്പിക്കാൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. പിന്നീട് അദ്ദേഹം യാത്ര തിരിച്ചത് ഷാഫി മദ്ഹബിന് ഏറെ സ്വാധീനമുള്ള ഇമാം ഷാഫി വഫാത്ത് കാലത്ത് ചിലവഴിച്ച ഈജിപ്തിലേക്കായിരുന്നു. ഈജിപ്തിലെ പ്രശസ്ത സർവകലാശാലയായ അൽ അസ്ഹറിൽ അദ്ദേഹം പഠനത്തിന് ചേർന്നു. ഒരുപക്ഷെ മലബാർ മേഖലയിൽ നിന്ന് അൽ അസ്ഹറിലെത്തിയ ആദ്യ പണ്ഡിതനായിരിക്കാം മഖ്ദൂം ഒന്നാമൻ. അൽ അസ്ഹറിലെ പ്രശസ്ത പണ്ഡിതരായ ജലാലുദ്ദീൻ അത്തിയൂത്തി, സയ്യിദ് മുഹമ്മദ് അസ്സംഹൂദി, സയ്യിദ് അബൂബക്കർ അൽ ഐദ്റൂസി, ഹാഫിൽ അസ്സഖാവി, ഇമാം അസ്വാബിദി, നൂറുദ്ദീൻ അൽ മഹല്ലി തുടങ്ങിയവരിൽ നിന്നൊക്കെ വിവിധ വിജ്ഞാന ശാഖകൾ അഭ്യസിച്ചു. ഈജിപ്തിൽ നിന്ന് തന്നെയാണ് തിരുദൂതർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കെത്തുന്ന സനദ് അദ്ദേഹം നേടിയെടുക്കുന്നതും. പഠനകാലത്ത് തന്നെ ആധ്യാത്മിക ജ്ഞാനവും അദ്ദേഹം സ്വായത്തമാക്കി. അക്കാലത്ത് ഏറെ പ്രചാരം നേടിയ ത്വരീഖത്തുകളായ ഖാദിരിയ, ചിസ്തിയ, സുഹ്റവർദിയ, സത്തരിയ തുടങ്ങിയവയുമെല്ലാം അദ്ദേഹം ബന്ധപ്പെട്ടു. ഷെയ്ഖ് ഖുതുബുദ്ദീൻ എന്നിവരിൽ നിന്ന് ഖാദിരിയ ത്വരീഖത്ത് അദ്ദേഹം നേടിയെടുത്തു. ഇന്ത്യയിലെ ഖാദിരിയ ത്വരീഖത്തിന്റെ പ്രതിനിധിയായി ഷെയ്ഖ് ഖുതുബുദ്ദീൻ അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്തു. ജീവിതത്തിലുടനീളം തൻ്റെ വിജ്ഞാനം കൊണ്ടും ത്വരീഖത്ത് കൊണ്ടും മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ സുദീർഘമായ ഇടപെടലുകൾ നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. അൽ അസ്ഹർ പഠനത്തിന് ശേഷം അദ്ദേഹം സ്വദേശത്ത് തിരിച്ചെത്തി. പൊന്നാനിയിലെ ഒരു മുസ്ലിം പ്രമാണി തൻ്റെ തറവാട് വീടായ പഴയകം എട്ടുകെട്ട് അദ്ദേഹത്തിന് ദാനമായി നൽകിയതോടെ പൊന്നാനിയിൽ താമസമാക്കി. അക്കാലത്ത് പൊന്നാനിയിൽ നാമമാത്ര മുസ്ലിം സാന്നിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊന്നാനി പള്ളിയിലെ പ്രസിദ്ധമായ ദർസ് സ്ഥാപിക്കുന്നത് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ്. ഇസ്ലാമിൻ്റെ ഹൃദയഭൂമികളായ മക്കയിലും ഈജിപ്തിലും ചെന്ന് അറിവ് നേടിയെത്തിയ അദ്ദേഹത്തിനെ തേടി അസംഖ്യം വിജ്ഞാനദാഹികൾ പൊന്നാനിയിലെത്തി. ഇന്നത്തെ കേരളത്തിൽ നിന്ന് മാത്രമായിരുന്നില്ല ഈ ഒഴുക്ക്. തമിഴ്നാട്ടിൽ നിന്നും ശ്രീലങ്ക, മലേഷ്യ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ ആളുകൾ ഒഴുകിയെത്തി. അവർക്കെല്ലാം തൃപ്തിയാവുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ദർസ്.
ദറസ് പുകൾപെറ്റതോടെ പൊന്നാനിയിൽ മുസ്ലിം ജനസംഖ്യ കൂടി. വിജ്ഞാനദാഹത്താൽ പൊന്നാനിയിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ പൊന്നാനി മലബാറിലെ മക്ക എന്ന് വിളിക്കപ്പെട്ടു. പൊന്നാനിയിൽ അദ്ദേഹം താമസിച്ച വീട്ടിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം ദൂരത്തായിരുന്നു സാമൂതിരിയുടെ കോവിലകവും. അതിനാൽ ആദ്യകാലത്ത് തന്നെ സാമൂതിരിയുമായി ബന്ധം പുലർത്താൻ അദ്ദേഹത്തിനായി. പിന്നീട് സാമൂതിരി അദ്ദേഹത്തെ തൻ്റെ ഉപദേഷ്ടാവാക്കുന്നിടത്തേക്ക് ആ സൗഹൃദം വളർന്നു. പിന്നീട് മകനും പൗത്രനുമായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനും ഈ പദവിയിൽ തന്നെ തുടർന്നു. സാമൂതിരിക്ക് വേണ്ടി ഇന്ത്യക്കകത്തും പുറത്തുമുള്ള മുസ്ലിം ഭരണാധികാരികൾക്ക് കത്തയച്ചിരുന്നത് മഹാനവറുകൾ തന്നെയായിരുന്നു. 15-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലാണ് പോർച്ചുഗീസുകാർ കച്ചവടാവശ്യത്തിനായി കാപ്പാട് കപ്പലിറങ്ങുന്നത്. പതിയെ അവർ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. കച്ചവട താൽപര്യത്തിനൊപ്പം കടുത്ത ഇസ്ലാം വിരോധികളായിരുന്നു പോർച്ചുഗീസുകാർ. നൂറ്റാണ്ടുകളോളം മുസ്ലിം ഭരണത്തിലായിരുന്ന പോർച്ചുഗലും സ്പെയിനും മുസ്ലിങ്ങളിൽ നിന്ന് ക്രിസ്തീയർ തിരിച്ചു പിടിച്ച കാലമായിരുന്നു അത്. തങ്ങളെ ഭരിച്ച മുസ്ലിങ്ങളോട് കടുത്ത വിദ്വേഷം അവർക്കുണ്ടായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയുള്ള കച്ചവടത്തിൽ അക്കാലത്ത് അറബികൾക്കായിരുന്നു ആധിപത്യം. മലബാറിലെയും കൊച്ചിയിലെയും ഗുജറാത്തിലെയും തീരങ്ങളിൽ അറബി കച്ചവടക്കാർക്ക് വലിയ സ്വീകാര്യതയായിരുന്നു അന്ന്. ഇത് തകർക്കുകയായിരുന്നു അവരുടെ പ്രഥമ ദൗത്യം. അതിനായി വലിയ ശ്രമങ്ങൾ തന്നെ അവർ നടത്തി. മാത്രമല്ല, ഹജ്ജിന് പുറപ്പെട്ട കപ്പൽ ആക്രമിച്ച് തകർത്തതും അവരുടെ ഇസ്ലാം വിരോധത്തിൻ്റെ ശക്തമായ തെളിവുകളാണ്. ഇക്കാരണം കൊണ്ട് തന്നെ പോർച്ചുഗീസുകാർക്കെതിരെ സാമൂതിരിയെ സഹായിക്കാൻ മുസ്ലിങ്ങൾ അരയും തലയും മുറക്കി രംഗത്തിറങ്ങി. ഷെയ്ഖ് സൈനുദ്ദീൻ ഒന്നാമൻ അതിന് നേതൃപരമായ പങ്കുവഹിച്ചു. മലബാറിലുടനീളമുള്ള പ്രദേശങ്ങളിൽ ചെന്ന് പറങ്കികൾക്കെതിരെ മുസ്ലിങ്ങൾ മതപരമായ പോരാട്ടം നടത്തേണ്ടതിൻ്റെ അനിവാര്യത ബോധ്യപ്പെടുത്തുകയും അതുവഴി മുസ്ലിം ചെറുപ്പക്കാർ കൂട്ടമായി സാമൂതിരിയുടെ നാവികസേനയിൽ ചേരുകയും ചെയ്തു. ഹിന്ദുമതവിശ്വാസികൾക്ക് കടൽ കടക്കുകയെന്നത് തെറ്റായതിനാൽ കടലിൽ വെച്ച് പറങ്കികളെ നേരിടാനുള്ള ഉത്തരവാദിത്വം മുസ്ലിങ്ങൾക്ക് തന്നെ ഏറ്റെടുക്കേണ്ടി വന്നു. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചിരുന്ന കുഞ്ഞാലി മരക്കാർമാർക്ക് ആത്മീയ നേതൃത്വം നൽകിയിരുന്നതും പറങ്കികളുമായുള്ള യുദ്ധത്തിലേക്ക് അവരെ ക്ഷണിച്ചതും ഷെയ്ഖ് സൈനുദ്ദീൻ ഒന്നാമനാണ്. അങ്ങനെയാണ് മരക്കാർമാർ സാമൂതിരിയുടെ നാവികസേനയുടെ സേനാനികളായി വരുന്നതും പറങ്കികളോട് ശക്തമായ യുദ്ധം ചെയ്യുന്നതും. പ്രഭാഷണത്തിന് പുറമെ പറങ്കികൾക്കെതിരെ യുദ്ധം ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെയും മതപരമായ ബാധ്യതയെയും കുറിച്ച് ഒരു കാവ്യഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ട്.
ഈ ഗ്രന്ഥം സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഇന്ത്യയിലെ തന്നെ ആദ്യ സാഹിത്യ രചനയായി കണക്കാക്കാം. ഈ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമറിഞ്ഞ നിരവധി മുസ്ലിങ്ങൾ പറങ്കി വിരുദ്ധ പോരാട്ടത്തിലേക്ക് എടുത്തു ചാടി ധീരമായ പോരാട്ടം കാഴ്ചവെക്കുകയും ചെയ്തു. ഇതിനു പുറമെ അദ്ദേഹത്തിന്റെ പുത്രനും കോഴിക്കോട് ഖാളിയുമായിരുന്ന ഷേഖ് അബ്ദുൽ അസീസ് മഖ്ദൂം പോർച്ചുഗീസുകാർക്കെതിരെ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുകയും നേതൃത്വം വഹിക്കുകയും ചെയ്തു. ഇതെല്ലാം മഖ്ദൂം കുടുംബം സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ വലിയ പങ്ക് തന്നെ വഹിച്ചു എന്ന് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. മതവൈജ്ഞാനിക പോരാട്ടങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ സേവനം കാരണം സമൂഹം അദ്ദേഹത്തിന് മഖ്ദൂം, സേവിക്കപ്പെടുന്നവർ എന്ന സ്ഥാനപ്പേര് സമ്മാനിച്ചു. തുടർന്നങ്ങോട്ട് ആ പരമ്പരയിലുള്ളവർ മഖ്ദൂം എന്ന് വിളിക്കപ്പെട്ടു. വിജ്ഞാന രംഗത്ത് നിരവധി ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കിഫായത്തുൽ ഫറായിദ്, ഖസീദത്തുൽ ജിഹാദിയ, ഖസീദത്തുൽ അൻബിയ, ഖസീദത്തുൽ ജിഹാദിയ, സിറാത്തുൻ നബവി, മുർഷിദുല്ലാബാദ്. പൊന്നാനി ഭാഗത്ത് കടുത്ത മാറാവ്യാധികൾ പിടിപെട്ട സന്ദർഭത്തിൽ ആളുകൾ മഖ്ദൂമിന്റെ അടുക്കൽ ആവലാതിയുമായി എത്തിയപ്പോൾ മഹാനവറുകൾ രചിച്ചു നൽകിയതാണ് മങ്കൂസ് മൗലിദ്. വിശ്രുത പണ്ഡിതനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രചിച്ച സുബ്ഹാന മൗലിദിൽ നിന്ന് ചുരുക്കിയതാണെന്നും അതല്ല സ്വതന്ത്ര കൃതിയാണെന്നും പറയുന്നുമുണ്ട്. ഈ മൗലിദിന്റെ ദുആ ഭാഗത്തുള്ള വബാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാറാവ്യാധികളെയാണ്. മഹാനവറുകൾ വഫാത്തായി 6 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ മൗലിദ് കേരളത്തിലുടനീളമുള്ള പാരമ്പര്യ സുന്നി വിശ്വാസികൾ വലിയ ഭക്ത്യാദരവുകളോടെ പാരായണം ചെയ്യുന്നുമുണ്ട്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം മാപ്പിള മുസ്ലിങ്ങളിലെ മഹത്തായ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. പൊന്നാനിയെ മലബാറിന്റെ മക്കയാക്കിയതും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന് നെടുനായകത്വം വഹിച്ചതും ആ വ്യക്തിത്വത്തിന് പത്തരമാറ്റ് നൽകുന്ന സവിശേഷതകളാണ്. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ജീവിത ചരിത്രത്തിലെ അല്പഭാഗം മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചത്. ചരിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും താഴെ കമന്റായി രേഖപ്പെടുത്തുക. ചരിത്രം ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.